ഇന്ധനവിലയിൽ വൻ വർധനവ് വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ വണ്ടൻമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. അണക്കരയിൽ നടന്ന പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് പെട്രോൾ, ഡീസൽ, പാചകവാതകം എന്നിവയുടെ വില അന്യായമായി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ വണ്ടൻമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ പ്രതിഷേധ സമരവും തെരുവിൽ കഞ്ഞിവെച്ച് സമരവും നടത്തിയത്. പ്രകടനത്തിന് ശേഷം 7-ാം മൈൽ ബിഎസ്എൻഎൽ ഓഫീസ് പടിക്കൽ നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. പെട്രോളിനും ഡീസലിനും പുറമെ പാചകവാതകത്തിന്റെയും വില വൻതോതിൽ വർദ്ധിപ്പിച്ച് കോർപ്പറേറ്റ് കമ്പനികൾക്ക് കൊള്ളലാഭമുണ്ടാക്കി കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടി രാജ്യത്ത് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തുടർന്ന് തെരുവിൽ അടുപ്പുകൂട്ടി പ്രതിഷേധ സമരവും സംഘടിപ്പിച്ചു.
ദ്രോഹിക്കുന്ന മോദി ഭരണം തുലയട്ടെ, ബിജെപി ഭരണം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
എസ് രാജേഷ്, സ്റ്റെബിൻ ബാബു എന്നിവർ സംസാരിച്ചു. I P Joseph, Monu Raju, Liju Nelson, S Mohan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.